ചെറുപ്പകാലം തൊട്ട് തന്നെ എനിക്ക് ആളുകളെ സഹായിക്കുക എന്നുള്ള ഒരു വലിയ ആ രീതിയിലായിരുന്നു ചെറുപ്പകാലം തൊട്ട് തന്നെ. തൊണ്ണൂറ്റി മൂന്നിലാണ് കമ്പ്യൂട്ടർ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നത്. അപ്പോൾ ഈ ഞാൻ പഠിച്ച മേഖലയുമായി ബന്ധപ്പെട്ട് ആളുകളുടെ ഇടയിലേക്ക് ജനകീയമാകുന്ന പ്രവർത്തനം സംഘടിപ്പിക്കണമെന്ന് ഒരു തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നിരവധി സംഘടി സംഘടിപ്പിക്കാനും അതിന് നേതൃത്വം കൊടുക്കാനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഈ അക്ഷയ വന്നപ്പോൾ കൂടുതൽ ജനങ്ങളിലേക്ക് നമുക്ക് അടുക്കാനും അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കാനൊക്കെ സാധിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. പക്ഷെ വരുന്നത് തന്നെ ആളുകളെ കമ്പ്യൂട്ടർ എന്താണെന്ന് പഠിപ്പിക്കുക എന്നുള്ളതാണ്. അത്തരത്തിൽ കൂടുതൽ ആളുകളിലേക്ക് അടുക്കാനും പിന്നീട് അതിനുശേഷം അക്ഷയയുടെ പിന്നീടുള്ള ഘട്ടങ്ങളിൽ സാധാരണ ജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ സേവനങ്ങളും ഈ അക്ഷയ കേന്ദ്രങ്ങളിൽ കൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുകയും കാര്യങ്ങൾ സർക്കാരിലേക്കും സർക്കാരിൽ നിന്നുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു ചാലക സംവിധാനമാണ് കേരളത്തിലെ അക്ഷയ പ്രസ്ഥാനം.